അപ്പനെയും അമ്മയെയും ബഹുമാനിക്കേണ്ടതുണ്ടോ? വിശുദ്ധ ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ വിശുദ്ധ മത്തായി പതിനഞ്ചിന്റെ നാലിൽ പറയുന്നു, അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നും അപ്പനെയോ അമ്മയോ ദുഷിക്കുന്നവൻ മരിക്കണമെന്നും ദൈവം കൽപ്പിച്ചുവല്ലോ. അമ്മയപ്പന്മാരെ ബഹുമാനിക്കാത്തവർ മരണശിക്ഷ വരിക്കേണ്ടതുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. വിശുദ്ധ മത്തായി പത്തൊൻപതിന്റെ പതിനേഴിൽ പറയുന്നു, ജീവനിൽ കടപ്പാനിച്ഛിക്കുന്നുവെങ്കിൽ കൽപ്പനകളെ പ്രമാണിക്കുക എന്ന്. ഏവ എന്നവൻ ചോദിച്ചതിന് യേശു പറഞ്ഞു, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക എന്നിവ തന്നെ എന്ന് പറഞ്ഞു. വീണ്ടും സദൃശ്യവാക്യം ആറിന്റെ ഇരുപതിൽ പറയുന്നു, മകനെ, നിന്റെ അപ്പനെയും കൽപ്പന പ്രമാണിക്കുക, അമ്മയുടെ ഉപദേശം ഉപേക്ഷിക്കരുത്, അതെല്ലായ്പ്പോഴും നിന്റെ ഹൃദയത്തോട് ബന്ധിച്ചു കൊള്ളുക, നിന്റെ കഴുത്തിൽ അത് കെട്ടിക്കൊള്ളുക. നീ ഉറങ്ങുമ്പോൾ അത് നിന്നെ കാക്കും, നീ ഉണരുമ്പോൾ അത് നിന്നോട് സംസാരിക്കും. പുറപ്പാട് പുസ്തകം ഇരുപതിന്റെ പന്ത്രണ്ടിൽ പറയുന്നു, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. ആവർത്തന പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറയുന്നു, അപ്പനെയോ അമ്മയെയോ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. എഫേസ്യർക്കുള്ള ലേഖനം ആറാം അധ്യായം ഒന്നിൽ പറയുന്നു, മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ, അത് ന്യായമല്ലോ. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടെ ഇരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. എന്നാൽ മാതാപിതാക്കളോട് ഇങ്ങനെ പറയുന്നു, പിതാക്കന്മാരെ, നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിന്റെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവീൻ. മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ നല്ല ശീലമുള്ളവരായി വളർത്തിയെടുക്കേണ്ടത് അനിവാര്യമാണ്. സദൃശവാക്യങ്ങളിൽ പറയുന്നു, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക. സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴിന്റെ മൂന്നിൽ പറയുന്നു, മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. നന്മ നിറഞ്ഞ ജീവിതം ദൈവം എല്ലാവർക്കും തരട്ടെ. പ്രാർത്ഥനയോടെ.